വി.കെ പ്രശാന്ത് MLA Thiruvananthapuram ശാസ്തമംഗലത്തെ അദ്ദേഹത്തിന്റെ ഓഫീസ് ഒഴിയും. ഓഫീസ് ഒഴിയാൻ ശാസ്തമംഗലം കൗൺസിലർ ശ്രീലേഖ ആവശ്യപ്പെട്ടത് വലിയ ബഹളമായിരുന്നു. കരാർ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ഓഫീസ് ഒഴിയാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അനാവശ്യമായ വിവാദങ്ങൾ ഒഴിവാക്കാം എന്നാണ് വി.കെ പ്രശാന്ത് പറയുന്നത്.
കെട്ടിടം നമുക്ക് വേറൊരു സ്ഥലത്ത് ഇപ്പോൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അനാവശ്യ വിവാദങ്ങൾ വേണ്ട എന്നാലോചിച്ചിട്ട് അങ്ങോട്ട് മാറുന്നു. നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ വിസ്മൃതിയിലാക്കാനും അപവാദം പ്രചരിപ്പിക്കാനും ഈ സന്ദർഭത്തെ പലരും ഉപയോഗിച്ചു. ജനങ്ങൾക്ക് സൗകര്യം എന്ന നിലയ്ക്കാണ് ഒരു ഉചിതമായ ഒരു സ്ഥലം കണ്ടെത്തി 7 വർഷം പ്രവർത്തിച്ചത്. നിയമാനുസരണമാണ് അവിടെ ഇരുന്നത്. വാടക സംബന്ധിച്ച് പോലും വലിയ കുപ്രചരണം അഴിച്ചുവിട്ടു. ഇവിടെ ഞാൻ മുൻമേയർ എന്ന നിലയ്ക്കാണ് ഒരു കുറഞ്ഞ വാടകയെങ്കിലും നിശ്ചയിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ട് അവരത് ചെയ്തത്. അപ്പോൾ അതിനെപ്പോലും മഹാ അപരാധമായി ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതി വന്നു. അപ്പോൾ ആ വിവാദം തുടരേണ്ടതില്ല. മരുതൻകുഴിയിലെ ഓഫീസ് പ്രവർത്തനോദ്ഘാടനം ഞങ്ങൾ അറിയിക്കും. അപ്പോൾ ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്.
ശരി, വിജിൻ വായന്തോട് കൂടുതൽ വിവരങ്ങളുമായി. വിജിൻ, എന്താണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു തുടക്കത്തിലുണ്ടായിരുന്ന ഒരു കാർക്കശ്യം ഒഴിവാക്കി മാറിക്കളയാമെന്ന് പ്രശാന്ത് തീരുമാനിക്കുന്നത്? ഒന്ന്, വിവാദം ഒഴിവാക്കാം. രണ്ടാമത്തേത് ഒരു കൺവീനിയൻസ് ഇഷ്യൂ വന്നോ രണ്ടുപേരും ഇങ്ങനത്തെ ഓഫീസിലായതുകൊണ്ട്?
നിഷാദ്, അങ്ങനെ തന്നെയാണ്. അതായത് ഈ വി.കെ പ്രശാന്ത് MLAയുടെ ഓഫീസിന് തൊട്ട് അടുത്താണ് ശാസ്തമംഗലം കൗൺസിലറായിട്ടുള്ള ആർ ശ്രീലേഖയുടെ ഓഫീസ്. അവർ ആ മുറി തനിക്ക് സൗകര്യം പോരാ എന്ന് കാണിച്ചാണ് വി.കെ പ്രശാന്തിനെ തന്നെ ഫോണിൽ വിളിച്ച് ഓഫീസ് ഒഴിയണമെന്ന ആവശ്യം ഉന്നയിച്ചത്. അതിനുശേഷം വലിയ വിവാദമാവുകയും ആർ ശ്രീലേഖ അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാർച്ച് മാസം വരെയാണ് നിലവിലെ ഓഫീസിന്റെ കാലാവധി. വി.കെ പ്രശാന്തിന് കൗൺസിൽ നൽകിയിരിക്കുന്ന ആ ഓഫീസ്, അതിന്റെ കാലാവധി മാർച്ചിലാണ് അവസാനിക്കേണ്ടത്. ആ മാർച്ചോടുകൂടി അവസാനിപ്പിക്കാം എന്നുള്ള തീരുമാനത്തിലേക്കായിരുന്നു ആദ്യം വി.കെ പ്രശാന്ത് എത്തിയിരുന്നത്. പക്ഷേ അത് വേണ്ട, വിവാദങ്ങൾ കൂടുതൽ വേണ്ട എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത് എന്നാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും 7 വർഷത്തോളം കാലമായി ശാസ്തമംഗലത്തെ ആ ഓഫീസിലാണ് വി.കെ പ്രശാന്ത് MLA ആയ മുതൽ തുടരുന്നത്. ആ ഓഫീസാണ് നിലവിൽ ഒഴിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മരുതൻകുഴിയിലെ മറ്റൊരു സ്ഥലത്ത് കുറച്ചുകൂടി ആളുകൾക്ക് എത്താൻ കഴിയുന്ന സ്ഥലത്തേക്ക് മാറ്റുകയാണ് എന്നുള്ളതാണ് വി.കെ പ്രശാന്ത് പറയുന്നത്. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഓഫീസ് മാറും എന്ന കാര്യവും വി.കെ പ്രശാന്ത് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയ വിവാദം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനമെന്നാണ് പറയുന്നത്. രണ്ടുപേരും തമ്മിലൊരു ഐക്യത്തിലേക്ക് ഇക്കാര്യത്തിൽ എത്തിയെന്ന് പറയാൻ കഴിയില്ല. കാരണം വി.കെ പ്രശാന്തിന്റെ ബോർഡ്, MLA board വെച്ചതിന്റെ തൊട്ട് മുകളിലായി കൗൺസിലറുടെ ബോർഡൊക്കെ വെച്ച് വീണ്ടും പ്രകോപനം തുടർന്നിരുന്നു ആർ ശ്രീലേഖ. അതിനൊക്കെ ഇടയിലാണ് ഇപ്പോൾ വി.കെ പ്രശാന്ത് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. നേരത്തെ തന്നെ MLA ഹോസ്റ്റലിലെ മുറിയിലേക്ക് വി.കെ പ്രശാന്ത് മാറണം എന്ന ആവശ്യം കോൺഗ്രസും മുരളീധരനും ഒക്കെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് മുകളിലത്തെ നിലയാണ്, അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ളതൊക്കെയായിരുന്നു ആ കാര്യത്തിൽ വി.കെ പ്രശാന്ത് വാദമായി ഉന്നയിച്ചിരുന്നത്. നേരത്തെ കെ മുരളീധരൻ വട്ടിയൂർക്കാവ് MLA ആയിരുന്ന ഘട്ടത്തിൽ MLA ഹോസ്റ്റലിലെ താഴത്തെ മുറിയിലായിരുന്നു MLA office പ്രവർത്തിച്ചിരുന്നത്. അവിടെ ആളുകൾ സ്ഥിരമായി എത്തുകയൊക്കെ ചെയ്യുന്ന ഓഫീസായിരുന്നു. പക്ഷേ മുകളിലത്തെ നിലയിലേക്ക് എത്താൻ കഴിയില്ല എന്ന് വി.കെ പ്രശാന്ത് പറയുമ്പോൾ അതിന് സ്വാഭാവികമായ ഒരു ന്യായീകരണമുണ്ട്. എന്തായാലും BJP അധികാരത്തിലെത്തിയ ശേഷമാണ് കോർപ്പറേഷനിൽ ഇത്തരത്തിലുള്ളൊരു നാടകീയ നീക്കങ്ങൾ, ഒരു അസാധാരണമായ നീക്കമാണ്. കൗൺസിലർ MLA വിളിച്ച് ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെടുന്നു, അതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാകുന്നു, അതിൽ കോർപ്പറേഷൻ തന്നെ അതിന്റെ രേഖകൾ പരിശോധിക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മുൻ മേയർ കൂടിയായിട്ടുള്ള വി.കെ പ്രശാന്ത് ഇക്കാര്യത്തിൽ വിവാദം ഒഴിവാക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. വി.കെ പ്രശാന്ത് തന്നെ വട്ടിയൂർക്കാവിൽ വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. CPM അത്തരത്തിലൊരു തീരുമാനത്തിലേക്കൊക്കെ എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിൽ കൂടുതൽ വിവാദത്തിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഒരുപക്ഷെ വി.കെ പ്രശാന്ത് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുണ്ടാവുക. നിഷാദ്.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്.